A One Textiles, Nehru Park, Muvattupuzha.
ലോക പരിസ്ഥിതി ദിനത്തിൽ വൈസ്മെൻ മൂവാറ്റുപുഴ ടവേഴ്സ് ക്ലബ്ബും കെ ടി ജേക്കബ് നഗർ റെസിഡൻസ് അസോസിയേഷനും സംയുക്തമായി ഫലവൃക്ഷത്തൈകൾ നട്ടു. മുൻ വർഷങ്ങളിൽ നട്ട വൃക്ഷത്തൈകളുടെ പരിപാലനവും ഇതോടൊപ്പം നടത്തി. കഴിഞ്ഞ എട്ട് വർഷമായി വൈസ്മെൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടത്തുന്നു.
ലോക പരിസ്ഥിതി ദിനത്തിൽ കെ ടി ജേക്കബ് നഗറിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈകളുടെ നടീലും മുൻ വർഷങ്ങളിൽ നട്ട വൃക്ഷത്തൈകളുടെ പരിപാലനവും നടത്തി. കഴിഞ്ഞ എട്ട് വർഷമായി വൈസ്മെൻ മൂവാറ്റുപുഴ ടവേഴ്സ് ക്ലബ്ബും കെ ടി ജേക്കബ് നഗർ റെസിഡന്റ് അസോസിയേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഫലവൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിച്ചു വരുന്നുണ്ട്. ഇതിൽ നിരവധി വൃക്ഷങ്ങളിൽ ഫലങ്ങൾ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നൂറ്റി അറുപത്തിമൂന്നോളം തൈകളാണ് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് നട്ട് സംരക്ഷിച്ചു വരുന്നത്. വൃക്ഷത്തൈ നടീലിനു ശേഷം നടന്ന പൊതുയോഗം കേണൽ സതീഷ് നായർ ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് എൻവയൺമെൻറ്റ് ഡേയുടെ ഒരു നല്ലൊരു ദിവസമായിട്ട് നമ്മൾ എൻവയൺമെൻറ്റിന് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ടുള്ള എല്ലാവരും ഇവിടെ കൂടിയേക്കുന്നത് നല്ലൊരു സ്റ്റെപ്പാണ്.
റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീനിവാസ റാവു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജോർജ് വെട്ടിക്കുഴി പരിസ്ഥിതി ദിന സന്ദേശം നൽകി. Professor Hema Vijayan, Suresh K S, James Mathew, K R Anand, Preethi Suresh, colonel Anirudh, Joseph Pathadan, Shymon K C, Bineesh Kumar എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഇങ്ങനൊരു സംരംഭം എന്റെ ഹസ്ബൻഡ് വിജയൻ ചേട്ടൻ തുടങ്ങിയതാണ്. ഇവിടുത്തെ അസോസിയേഷൻ ആ, ഷൈമോനും ഒക്കെ ആയിട്ട് ആലോചിച്ചാണ് ഈ ഒരു പരിപാടി തുടങ്ങിയത്. അതിപ്പം നന്നായിട്ട് പോകുന്നു എന്ന് കാണുമ്പോൾ, കാരണം ഈ അസോസിയേഷനാണ് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. കാരണം ഞങ്ങൾ നട്ടിട്ട് പോവുകയുള്ളൂ, ബാക്കി മുഴുവൻ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ അസോസിയേഷനിലെ റെസിഡൻസ് തന്നെയാണ്. അതിന്റെ ഫലമാണ് ഈ കടപ്ലാവെന്ന് എനിക്ക് തോന്നുന്നത്. എന്ത് ഭംഗിയായിട്ട് അത് കായ്ച്ച് നിൽക്കുന്നു. പിന്നെ നെല്ലി കായ്ക്കാറായി നിൽക്കുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.